മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇറാനിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ ഒരുപാട് ഇറാൻ പ്രേമികളുണ്ട്. അവർക്കൊക്കെ ഇതൊക്കെ എങ്ങനെയാണ് സഹിക്കുക എന്ന് തീരെ മനസ്സിലാവുന്നില്ല. നമ്മുടെ കേരളത്തിലെ മൗദൂദികളുണ്ടല്ലോ, അവരിലെ ഈ ദാവൂദ് നിരന്തരം പറയാറുണ്ട് പല സമയങ്ങളിലും, ഇന്ത്യയിലെ ഭരണാധികാരികൾ, ഇന്ത്യയിലെ ജനാധിപത്യ സിസ്റ്റങ്ങളൊക്കെ ഇറാനിലെ ജനാധിപത്യമൊക്കെ ഇറാനെ കണ്ടു പഠിക്കണമെന്നൊക്കെയാ ദാവൂദ് ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ മുന്നോട്ട് വെക്കാറുള്ളത്. അപ്പൊ നമ്മുടെ കേരളത്തിൽ ഒരുപാട് ഇറാൻ പ്രേമികളുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ രാജ്യത്തോട് ഇറാനെ കണ്ടുപഠിക്കണം എന്നൊക്കെയാണ് അവര് പറയാറുമുള്ളത്. അതെന്ത് തന്നെയാലും അതവിടെ നിൽക്കട്ടെ. നമുക്കറിയാം, ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇറാനിയൻ ജനതയെ അഭിസംബോധന ചെയ്തുകൊണ്ട് രണ്ട് തവണ പ്രസംഗിച്ചിട്ടുണ്ട്. ഈ രണ്ട് തവണത്തെ പ്രസംഗം എന്ന് പറയുന്നത്, ഒന്ന് ഇറാൻ ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തിയ സമയത്ത്, മറ്റൊന്ന് ഇസ്രായേൽ ഇറാനെ ആക്രമിച്ച സമയത്ത്. ഈ രണ്ട് തവണത്തെ പ്രസംഗത്തിലും കൃത്യമായിട്ട് ഈ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുന്നോട്ട് വെച്ചിട്ടുള്ളത്, ഞങ്ങൾ ഒരിക്കലും ഇറാനിലെ ജനതക്ക് എതിരെയല്ല, ഞങ്ങൾ എതിർക്കുന്നത് ഇറാനിലെ മതഭ്രാന്തന്മാരുടെ ഭരണകൂടത്തെ ആണ്. നിങ്ങൾക്ക് ഇതൊരു വലിയ അവസരമാണ്. ഇറാന്റെ മതഭ്രാന്തന്മാരുടെ ഭരണകൂടത്തിന് ഏറ്റവും വലിയ ഭയമുള്ളത് ഇറാനിലെ ജനതയെ തന്നെയാണ്. ഇത് നിങ്ങൾക്ക് വന്നിട്ടുള്ളൊരു സുവർണാവസരമാണ്. നിങ്ങൾക്ക് സ്വാതന്ത്ര്യത്തിലേക്ക്, പൂർണ്ണ സ്വാതന്ത്ര്യത്തിലേക്ക് എത്താനുള്ളൊരു അവസരമാണ്. നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നിങ്ങൾ തന്നെ രംഗത്തിറങ്ങുക, നിങ്ങൾ തന്നെ പോരാട്ടം തുടരുക, തുടങ്ങുക. കൃത്യമായിട്ട് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇറാനിയൻ ജനതയോട് പ്രസംഗിച്ചിട്ടുള്ളതാണ്. അതിനൊപ്പം തന്നെ കൃത്യമായിട്ട് ബെഞ്ചമിൻ നെതന്യാഹു മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ ഇറാനിലെ മതഭ്രാന്തന്മാരുടെ ഭരണകൂടത്തെ അട്ടിമറിക്കുക തന്നെ ചെയ്യുമെന്ന്. ഈ ഒരു പ്രഖ്യാപനം നടന്നു. അതിനുശേഷം ഇറാനിൽ ഒരുപാട് വിഷയങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ആദ്യമേ തന്നെ മറ്റൊരു കാര്യം കൂടി എടുത്തു പറയട്ടെ, ഇറാനിൽ നടക്കുന്ന വിഷയങ്ങൾ ഒന്നും തന്നെ പുറത്തു പോവാതിരിക്കാൻ ഇറാന്റെ മതഭ്രാന്തന്മാരുടെ ഭരണകൂടം വലിയ രീതിയിൽ ഓരോ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അതിന്റെയൊക്കെ ഭാഗമായിട്ട് ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നിട്ടുള്ളത്, ഇറ്റലിയിലെ ഒരു മാധ്യമ പ്രവർത്തകയെ പോലും ഇറാന് അറസ്റ്റ് ചെയ്തിട്ട്, ഇറാനിൽ റിപ്പോർട്ട് ചെയ്യാനെത്തിയ ഇറ്റലിയിലെ ഒരു മാധ്യമ റിപ്പോർട്ടറെ പോലും അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചിട്ടുണ്ടായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ അന്താരാഷ്ട്ര തലത്തിലുള്ള മാധ്യമങ്ങള് ഈ ഇറാന്റെ മതഭ്രാന്തന്മാരുടെ ഭരണകൂടത്തിനെതിരെയുള്ള വാർത്തകൾ പുറത്തുവിടാതിരിക്കാൻ വലിയ രീതിയിൽ തന്നെയാണ് അവർ ഓരോ കാര്യങ്ങളും ചെയ്ത് മുന്നോട്ട് പോകുന്നത്. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നിട്ടുള്ള ഇറാനിലെ വാർത്ത എന്ന് പറയുന്നത്, ഇറാനിലെ രണ്ട് സുപ്രീം കോർട്ട് ജഡ്ജിമാർ കൊല്ലപ്പെട്ടിരിക്കുന്നു. മൂന്ന് ജഡ്ജിമാരെയായിരുന്നു കൊലയാളികൾ ലക്ഷ്യം വെച്ചിട്ടുണ്ടായിരുന്നത്. രണ്ടുപേരാണ് കൊല്ലപ്പെട്ടത്, മറ്റൊരാൾക്ക് ഗുരുതര പരിക്കുമുണ്ട് എന്നാണ് വാർത്തകളിലൂടെ പുറത്തു വരുന്നത്. കൊല്ലപ്പെട്ട ജഡ്ജിമാര് ഒന്ന് മുഹമ്മദ് മൊഗിസഹ്, രണ്ട് അലി റസിനി. ഈ രണ്ടുപേരുമാണ് കൊല്ലപ്പെട്ടത്. നമ്മൾ പ്രത്യേകം ഓർക്കണം, ഈ രണ്ട് സുപ്രീം കോടതി ജഡ്ജിമാരും കൊല്ലപ്പെട്ടത് ഇറാന്റെ തലസ്ഥാന നഗരിയായിട്ടുള്ള ടെഹ്റാനിൽ വെച്ച്, ടെഹ്റാനിലെ സുപ്രീം കോടതിയുടെ ബിൽഡിങ്ങിന് മുന്നിൽ വെച്ച് തന്നെയാണ് ഈ രണ്ട് ജഡ്ജിമാരും കൊല്ലപ്പെട്ടിരിക്കുന്നത്. സുപ്രീം കോടതി ജഡ്ജിമാർക്ക് പോലും വലിയ ഗതികെട്ട അവസ്ഥയാ ഇറാനിൽ ഇപ്പോ. ഇത് ജുഡീഷ്യറിയുടെ മിസാൻ ഓൺലൈൻ വെബ്സൈറ്റ് തന്നെ കൃത്യമായിട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, ഈ രണ്ട് ജഡ്ജിമാരും കൊല്ലപ്പെട്ടു എന്നുള്ളത്. ഈ ഇറാനെയൊക്കെയാണ് റോൾ മോഡലാക്കാൻ നമ്മുടെ കേരളത്തിൽ ഒരുപാട് ആളുകൾ ഇറാൻ പ്രേമികളുണ്ട്. അവരുടെയൊക്കെ സ്വപ്ന രാജ്യം എന്ന് പറയുന്നത് ഇറാനാ. ഇറാനില് സുപ്രീം കോടതി ജഡ്ജിമാർക്ക് പോലും ഇതാ അവസ്ഥ, കൊല്ലപ്പെട്ടു. അവിടെ ഒരുപാട് വിഷയങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ കണ്ടു, ഒന്ന് രണ്ട് ആഴ്ച മുമ്പ് ഒരു പാട്ട് പാടിയതിന് പോലും ഒരു പെൺകുട്ടിയെ അറസ്റ്റ് ചെയ്യാ, ജയിലിലടച്ചു. ഹിജാബ് ധരിക്കാത്തതിനും കൈകളൊക്കെ കാണുന്നതിനും ജയിലിലടച്ച്. അപ്പോ ഈ ഒരു വിഷയം ഇങ്ങനെ വരുന്നത് കൊണ്ട് തന്നെ ഇറാൻ ജനത വലിയ രീതിയിൽ ഇറാന്റെ മതഭ്രാന്തന്മാരുടെ ഭരണകൂടത്തിനെതിരെ രംഗത്തിറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഇറാനില് ഒന്ന് നമുക്കറിയാം, ഷിയാ മുസ്ലിങ്ങളാണ് ഇറാൻ ഭരിച്ച് മുന്നോട്ട് പോകുന്നത്. അതേസമയം ഇവർക്ക് എതിരായിട്ട് ഇറാനിൽ തന്നെ സുന്നി സായുധ സംഘങ്ങളുണ്ട്, സുന്നി മുസ്ലിങ്ങളുടെ സായുധ സംഘങ്ങളുണ്ട്. ഇവർ തമ്മിൽ ഇറാനിൽ വലിയ വിഷയങ്ങളാ. സുന്നി സായുധ സംഘങ്ങള് കുറച്ചു മുമ്പേ ഈ ഷിയാ മുസ്ലിങ്ങളുടെ ഭരണത്തിലുള്ള അവരുടെ സുരക്ഷാ ഗാർഡുകളെ കൊല ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ ഇറാനിൽ നടന്നുകൊണ്ടിരിക്കുക. നമ്മൾ പ്രത്യേകം തിരിച്ചറിയണം, ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ലോകത്തോട് ഉറക്കെ പ്രഖ്യാപിച്ചത്, ഞങ്ങൾ ഇറാനിലെ മതഭ്രാന്തന്മാരുടെ ഭരണകൂടത്തെ അട്ടിമറിക്കുമെന്ന്. അതിലൊരു തർക്കവും വേണ്ട, വളരെ പെട്ടെന്ന് തന്നെ ഇറാന്റെ മതഭ്രാന്തന്മാരുടെ ഭരണകൂടം അട്ടിമറിക്കപ്പെടുക തന്നെ ചെയ്യും. നമുക്കറിയാം, വെടിനിർത്തലെത്തിപ്പോ ഇസ്രായേൽ ഹമാസ് വെടിനിർത്തലിലേക്ക് എത്തിയിരിക്കുന്നു. ഹിസ്ബുള്ള ഇസ്രായേൽ വെടിനിർത്തൽ പൂർത്തീകരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഹിസ്ബുള്ള തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുന്നു, തകർന്ന് തരിപ്പണമായിരിക്കുന്നു.
ഇനി ഇസ്രായേലിന് ഇറാനെയാണ് ലക്ഷ്യം വെക്കുക. ഇസ്രായേൽ ഒറ്റക്കാവില്ല. ഡൊണാൾഡ് ട്രംപ് രംഗത്ത് വരും. കൃത്യമായിട്ട് അമേരിക്കയും ഇസ്രായേലും കൂടി ഇനി ലക്ഷ്യം വെക്കാൻ പോകുന്നത് ഇറാനാണ് എന്നുള്ളതിലൊന്നും ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. ഡൊണാൾഡ് ട്രംപ് എന്ന് കേട്ടാൽ ഇറാനിൽ വലിയ ഭയ. ഇറാന് ഭയക്കാനും ഒരുപാട് കാരണങ്ങളുണ്ട്. ഈ കാസിം സുലൈമാനി ഉണ്ടല്ലോ, ഈ ആയത്തുള്ള അലി കൊമേനി കഴിഞ്ഞാൽ ഇറാന്റെ പരമോന്നത നേതാവായിട്ടുള്ള ആയത്തുള്ള അലി കൊമേനി കഴിഞ്ഞാല് ഇറാനിലെ രണ്ടാമത്തെ വലിയ നേതാവായിരുന്ന കാസിം സുലൈമാനിയെ അമേരിക്കൻ സൈന്യം കൊലപ്പെടുത്തിയ സമയത്ത് അന്നത്തെ പ്രസിഡന്റ് എന്ന് പറയുന്നത് ഡൊണാൾഡ് ട്രംപാ. ആ ഡൊണാൾഡ് ട്രംപ് തന്നെ വീണ്ടും അമേരിക്കയുടെ പ്രസിഡന്റ് ആവുക. ഈ 1-2 ദിവസം കൊണ്ട് സ്ഥാനമേറ്റെടുക്കുക. ഇസ്രായേൽ വെടിനിർത്തലില് ഈ ഹമാസായിട്ട് ഹിസ്ബുള്ളയായിട്ട് ഇനി അമേരിക്കയും ഇസ്രായേലും കൂടെ ഇറാനെ ലക്ഷ്യം വെക്കുമെന്ന് തന്നെയാ അന്താരാഷ്ട്ര തലത്തില് വളരെ വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേരളത്തിലേക്കുള്ള സകല ഇറാനെ റോൾ മോഡലാക്കി മുന്നോട്ട് പോകുന്ന ഇറാനാണ് അവരുടെയൊക്കെ വലിയ ഇഷ്ടമുള്ള രാജ്യം. ആ ഇഷ്ടമുള്ള രാജ്യത്ത് സുപ്രീം കോടതി ജഡ്ജിമാർക്ക് പോലും ജീവിക്കാൻ സാധിക്കാത്തൊരു ഗതികെട്ട രാജ്യമായിട്ട് മാറിയിരിക്കുന്നു ഇറാൻ എന്നുള്ളത് ഇവരൊക്കെ ഒന്ന് മനസ്സിലാക്കിയാൽ നന്ന്.